ഹായ് ഫ്രണ്ട്സ്, പേപ്പർ കപ്പും ലെഗിൻസും വെച്ചിട്ട് നമ്മൾ ഇന്നൊരു സൂപ്പറായിട്ടുള്ളൊരു വാൾ ഹാങ്ങിങ് ആണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഓരോരോ വിശേഷം വരുമ്പോൾ ഇതുപോലുള്ള പേപ്പർ കപ്പുകളൊക്കെ വാങ്ങിക്കാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഉപയോഗം കഴിഞ്ഞ കപ്പായാലും മതി കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കയ്യിൽ ഉപയോഗിച്ചതിന് ശേഷം ബാക്കിയുണ്ടായിരുന്ന കുറച്ച് പേപ്പർ കപ്പുകളാണ് കേട്ടോ. അപ്പോൾ ഈ പേപ്പർ കപ്പുകളും അതുപോലെ തന്നെ നമ്മുടെ ലെഗിൻസ് പാൻറ്റും വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് സൂപ്പറായിട്ടുള്ളൊരു ഐറ്റം നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പേപ്പർ കപ്പുകൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പേപ്പർ കപ്പ് ഞാൻ അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ പേപ്പർ കപ്പിനെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് മീഡിയം സൈസിലുള്ളൊരു കപ്പാണ് കേട്ടോ. സ്മോൾ സൈസിലുള്ള കപ്പാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കപ്പിനെ ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്കിതാ ഇതുപോലെ മുറിച്ച് കൊടുക്കാം. കുഞ്ഞു കുഞ്ഞു പീസായിട്ട് മുറിച്ചാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പീസുകളായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഓരോ ഇതളുകളും പിടിച്ചതിന് ശേഷം ഇതിൻ്റെ പുറത്തേക്ക് ഇതാ ഇതുപോലെ ചുറ്റി കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇതാ ഇതുപോലെ നമുക്ക് ചുരുട്ടിയെടുക്കാം. ഓരോ ഓരോ പീസും ഓരോന്നായിട്ട് തന്നെ നമുക്കിത് ചുരുട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാ മുറിച്ച് ഈ കട്ട് ചെയ്ത പീസുകളും നമുക്ക് ചുറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ സാധാരണ ഈ പേപ്പർ കപ്പൊക്കെ നമ്മുടെ വീട്ടിലെ വിശേഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് തൂത്ത് പറക്കിക്കൊണ്ട് കളയാറല്ലേ പതിവ്. ഈ പേപ്പർ കപ്പുകളൊന്നും അങ്ങനെ കളയാനുള്ള സാധനങ്ങളല്ല കേട്ടോ. ഇതുപോലെ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കി നമ്മുടെ വീടൊക്കെ മനോഹരമാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കയ്യിലും പേപ്പർ കപ്പൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ എല്ലാ പീസുകളും ഒന്ന് ചുറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ പീസും കൂടെ നമ്മൾ ചുരുട്ടിയെടുക്കാൻ പോവാണ് കേട്ടോ. ചുരുട്ടിയെടുക്കുമ്പോഴേക്കും നമ്മുടെ ഫസ്റ്റ് പാർട്ടിലെ പണി കഴിയും കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ചുരുട്ടിയെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ദാ ഇതുപോലൊരു കുഞ്ഞി പൂവിൻ്റെ ഒരു മോഡലിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്.
അതിനുശേഷം നമുക്ക് ഈ ബാക്കിയുള്ള കപ്പിലും കൂടി നമുക്കിത് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ കയ്യിൽ എത്രത്തോളം കപ്പുകളുണ്ടോ അത്രത്തോളം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതാ ഇതുപോലൊരു ലെഗിൻസ് പാൻറ്റാണ് കേട്ടോ ഞാനിവിടെ എടുത്തേക്കുന്നത്. പുതിയ നല്ല ലെഗിൻസ് പാൻറ്റ് കട്ട് ചെയ്തെന്നൊന്നും ആരും കരുതരുത് കേട്ടോ. ഇതിൻ്റെ കളർ ഇങ്ങനെയാണെങ്കിലും ഇത് ഒരുപാട് പൊട്ടയായി പോയി കേട്ടോ. ദാ ഇതുപോലെ ഹോൾസൊക്കെ വീണിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായതുകൊണ്ടാണ് കേട്ടോ ഇത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ദേ നിങ്ങളുടെ കയ്യിൽ ലെഗിൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കളർഫുള്ളായിട്ടുള്ള വേറെ ഏതെങ്കിലും ക്ലോത്ത്സ് എടുത്താലും മതി കേട്ടോ. കണ്ടില്ലേ, ഇതിനകത്ത് ഹോൾസ് വീണ് കിടക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഈ ലെഗിൻസ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ പഴയ പഴയ ലെഗിൻസൊക്കെ ഉണ്ടെങ്കിൽ എടുത്തോ കേട്ടോ, നമുക്ക് ഉണ്ടാക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ബനിയൻ പീസ് ആയാലും മതി കേട്ടോ. അപ്പം ഞാൻ ദേ ലെഗിൻസിൻ്റെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിന് നമ്മളൊന്ന് റൗണ്ട് ഷേപ്പിലും കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. പെട്ടെന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ വേണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെയൊക്കെ ഒരു അടപ്പെടുത്തതിന് ശേഷം ഒന്ന് ഇതിൻ്റെ റൗണ്ട് പിടിച്ച് വരച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇപ്പം ഞാനിത് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ദേ റൗണ്ട് ഷേപ്പിൽ ഇതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ പുറത്ത് നിന്നും അകത്തേക്ക് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ അട്ടയൊക്കെ ചുരുണ്ടിരിക്കുന്ന ആ ഒരു ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഇതിനെ കുഞ്ഞായിട്ട് ഇതിൻ്റെ പുറത്ത് നിന്നും അകത്തേക്ക് റൗണ്ട് ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവാം. അപ്പോൾ അത് ഫുള്ളായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതാ ഇവിടെ എത്തുമ്പോൾ നമുക്ക് നിർത്താം കേട്ടോ. ഇവിടെ ദാ ഇങ്ങനെ ഒരു ഷേപ്പിൽ നമ്മൾ ഇട്ടേക്കണം, ഒരു കുഞ്ഞ് റൗണ്ട് ഷേപ്പിൽ നമ്മൾ ഇട്ടേക്കണം. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് നമുക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കിട്ടുന്നതെന്ന് കാണിച്ചു തരാം. ദാ ഇതുപോലെ കേട്ടോ, ഒരു ജിലേബിയൊക്കെ പോലെ ഉണ്ടല്ലേ ഇപ്പോൾ കാണാനായിട്ട്. അപ്പോൾ ദേ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ദാ ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്.
അപ്പോൾ ദാ ഇനി നമുക്ക് അടുത്ത പണിയിലേക്ക് പോവാം. ഇനി നമ്മൾ ദാ ഇതിനെ ഇതിൻ്റെ ഈ തുമ്പ് പിടിച്ചതിന് ശേഷം ദാ ഇതുപോലെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ ചുരുട്ടിയെടുക്കണം കേട്ടോ. ചെറുതായിട്ട് ചുരുട്ടിയെടുത്താൽ മതി കേട്ടോ. വളരെ സാവധാനം നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം വരെ നമ്മളിതുപോലെ ചുരുട്ടി കൊടുക്കണം. അപ്പോൾ നമുക്ക് ചുരുട്ടിയെടുക്കാം. ചുരുട്ടിയെടുക്കുമ്പോൾ നമുക്ക് നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടും കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. പേപ്പറിൽ നമുക്കിതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. സിമ്പിളായിട്ട്, ഭയങ്കര സിമ്പിളായിട്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ചെറിയൊരു റോസാപ്പൂവിൻ്റെയൊക്കെ ഒരു ഷേപ്പിലായിരിക്കും കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിത് ചുരുട്ടിയെടുത്തിട്ട് ലാസ്റ്റ് എങ്ങനെ വരുമെന്നൊന്ന് നോക്കാം. അപ്പോൾ അതേ ഫൈനൽ വരെ നമ്മൾ ചുരുട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ഇത് കണ്ടില്ലേ, നമുക്കൊരു കുഞ്ഞ് റോസാപ്പൂവിൻ്റെയൊക്കെ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ബാക്കിയുള്ള ഭാഗം ഈ ചുരുട്ടിയെടുത്തത് നമ്മളിതിൻ്റെ ലാസ്റ്റ് നമുക്ക് ഒരു റൗണ്ട് ഷേപ്പിലൊരു ഭാഗമുണ്ടല്ലോ, അവിടെയാണ് നമ്മളിത് വെച്ച് പ്ലേസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഗ്ലൂ തേച്ച് കൊടുത്തതിന് ശേഷം ഇത് അവിടെ വെക്കുമ്പോൾ അത് അവിടെ തന്നെ നല്ലപോലെ സ്റ്റിക്കായി ഇരുന്നോളും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ പോർഷനിൽ കുറച്ച് റൗണ്ട് ഷേപ്പിൽ തന്നെ ഇട്ടിരുന്നത്. അപ്പോൾ അതേ കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് കിട്ടും. കുഞ്ഞി ഒരു പൂവ് കേട്ടോ, ഒരു കുഞ്ഞി പൂവിൻ്റെ ഷേപ്പാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ നമുക്ക് വേറെ കളർ പേപ്പറിലൊക്കെ ചെയ്തെടുത്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ലെഗിൻസിൻ്റെ പീസ് വെച്ചുണ്ടാക്കിയ പൂവ് നമ്മൾ പേപ്പർ കപ്പ് കൊണ്ടുണ്ടാക്കിയ പൂവിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പൂവ് ഇതിൻ്റെ മിഡിൽ ഭാഗത്ത് ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം ഞാനൊരു കാർഡ്ബോർഡ് ഇതാ ഈ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു റിങ് മോഡലിലാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ കട്ടി കുറഞ്ഞ ഒരു കാർഡ്ബോർഡാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ നമ്മൾ പേപ്പർ കപ്പിലുണ്ടാക്കിയ പൂവ് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സെയിം പശ ഉപയോഗിച്ച് തന്നെ ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ദേ ഇങ്ങനെ കിട്ടും. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ തന്നെ നല്ലപോലെ ഒട്ടി കിട്ടിക്കോളും കേട്ടോ നമുക്ക്. അപ്പോൾ ദേ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ബാക്കി ഭാഗത്തെല്ലാം നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ പേപ്പർ കപ്പുകളെല്ലാം നമുക്കിതാ ഇതുപോലെ ഒന്ന് പറക്കി നിരത്തി വെക്കാം.
ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ പെട്ടെന്ന് ദാ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഭയങ്കര ഈസിയാണേ. അപ്പോൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ നമ്മുടെ പണി, ഇനിയും ഉണ്ട് ബാക്കി. അതിനുശേഷം നമ്മൾ നീളത്തിലുള്ള കാർഡ്ബോർഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു സൈസിലുള്ള കാർഡ്ബോർഡാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ മൂന്നെണ്ണം വേണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ സെയിം പൂവ് തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമ്മൾ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് ഈ കാർഡ്ബോർഡിൽ പൂ ഒട്ടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ മൂന്ന് പൂക്കളും കൂടി ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ മൂന്ന് പൂക്കൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച റിങ്ങിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കതും കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് ഗ്ലൂ തേച്ചതിന് ശേഷം നമ്മുടെ റിങ് ഇതുപോലെ എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എളുപ്പ പണിയാണ് കേട്ടോ, പെട്ടെന്ന് കഴിയും നമ്മുടെ പരിപാടിയൊക്കെ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വെറുതെ കളഞ്ഞിരുന്ന ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് കളഞ്ഞിരുന്ന കപ്പ് കൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ വാൾ ഹാങ്ങിങ് ഉണ്ടാക്കി വീട് മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഹാങ് ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അത് അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. Thank you.